നമസ്കാരം. ആഗോള രാഷ്ട്രീയത്തിൽ ചൈന സങ്കീർണമാക്കിയ തായ്വാൻ വിഷയത്തിൽ ഇന്ത്യ നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ്. അമേരിക്കൻ വിരുദ്ധ ചേരിയിലേക്ക് അണിനിരക്കാൻ ഇന്ത്യ ചൈനയുമായി റഷ്യയുടെ കൂട്ടുകെട്ടോടെ കൈകോർക്കുന്ന അതേസമയം തായ്വാനെ കൂടി ചൈനയായി കാണാൻ ഇന്ത്യ തയ്യാറാകുമോ എന്ന ചോദ്യമാണ് അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുള്ളത്. ഈ വിഷയത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. തായ്വാനുമായുള്ള ഇന്ത്യയുടെ നിലപാടിൽ മാറ്റമൊന്നുമില്ലെന്ന് അറിയിച്ച് സർക്കാർ വൃത്തങ്ങൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. സാമ്പത്തിക, സാങ്കേതിക വിദ്യ, സാംസ്കാരിക മേഖലകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു ബന്ധമാണ് ന്യൂഡൽഹിക്ക് തായ്വാനുമായിട്ടുള്ളതെന്നും അവർ വ്യക്തമാക്കി. ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യിയുമായി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ കൂടിക്കാഴ്ച നടത്തിയതിന് പിന്നാലെയാണ് ഈ വിശദീകരണം. തായ്വാനെ ചൈനയുടെ ഭാഗമായി ഇന്ത്യ കണക്കാക്കുന്നുവെന്ന് ജയശങ്കർ വീണ്ടും സ്ഥിരീകരിച്ചതായി ചൈനീസ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ വാങ് യിയുമായുള്ള ചർച്ചയിൽ തായ്വാൻ വിഷയത്തിൽ ജയശങ്കർ വ്യക്തമായൊരു പ്രസ്താവനയും നടത്തിയിട്ടില്ല എന്നാണ് ഇന്ത്യൻ വൃത്തങ്ങൾ നൽകുന്ന വിവരം. ഇന്ത്യ തായ്വാനെ ചൈനയുടെ ഭാഗമായി അംഗീകരിച്ചു എന്നത് ശരിയായ പ്രസ്താവനയല്ല. ഇന്ത്യയുടെ ഔദ്യോഗിക നിലപാട് ഒരു ചൈന നയം പിന്തുടരുന്നു എന്നത് തന്നെയാണ്. അതായത് ലോകത്ത് ഒരു ചൈന മാത്രമേ ഉള്ളൂ എന്നും തായ്വാൻ അതിന്റെ ഭാഗമാണെന്നും ചൈന അവകാശപ്പെടുന്നതിനെ ഇന്ത്യ പൊതുവെ അംഗീകരിക്കുന്നുണ്ട്. എന്നാൽ ഇത് പൂർണ്ണമായും തായ്വാന്റെ സ്വയം ഭരണാവകാശത്തെ നിരാകരിക്കുന്ന ഒന്നായി കണക്കാക്കാനാകില്ല. ആഗോള രാഷ്ട്രീയത്തിൽ ചൈന എന്ന ഒറ്റ നയം വളരെ സങ്കീർണമായ ഒരു വിഷയമാണ്. മിക്ക രാജ്യങ്ങളും അമേരിക്ക ഉൾപ്പെടെയുള്ളവർ ചൈനയുമായുള്ള നയതന്ത്ര ബന്ധം നിലനിർത്തുന്നതിന് വേണ്ടി ഈ നയം അംഗീകരിക്കുന്നവരാണ്. പക്ഷേ തായ്വാനുമായിട്ടുള്ള സാമ്പത്തികവും സാംസ്കാരികവുമായ ബന്ധങ്ങളിൽ പല രാജ്യങ്ങളും രഹസ്യമായും പരസ്യമായും നിലനിർത്തുന്നുണ്ട്. ഇന്ത്യയും ഇതിൽ നിന്നും വ്യത്യസ്തമല്ല. തായ്വാനിൽ ഇന്ത്യക്കൊരു പ്രതിനിധി കാര്യാലയമുണ്ട്. അതിനെ എംബസി എന്ന് വിശേഷിപ്പിക്കാറില്ല എന്ന് മാത്രം. പകരം ഇക്കണോമിക് ആൻഡ് കൾച്ചറൽ സെന്റർ എന്നാണ് സാധാരണയായി പറയുന്നത്. ഇത് തായ്വാന്റെ ഔദ്യോഗിക പദവിയെക്കുറിച്ചുള്ള ഇന്ത്യയുടെ നയതന്ത്രപരമായ സമീപനത്തെ വ്യക്തമാക്കുന്നതാണ്. ചൈനയുമായുള്ള അതിർത്തി തർക്കങ്ങൾ, പ്രത്യേകിച്ചും ലഡാക്കിലെ സംഘർഷങ്ങൾ ഇന്ത്യ ചൈന ബന്ധത്തിൽ വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ തായ്വാൻ വിഷയത്തിൽ ഇന്ത്യയുടെ നിലപാടിൽ ചില നയതന്ത്രപരമായ മാറ്റങ്ങളും വന്നിട്ടുണ്ട്. നേരത്തെ ഇന്ത്യ സ്വീകരിച്ച ഒരു ചൈന എന്ന നയം ഇന്ത്യ അതിന്റെ ഔദ്യോഗിക രേഖകളിലും പ്രസ്താവനകളിലും വ്യക്തമാക്കി പരാമർശിച്ചിരുന്നു. എന്നാൽ സമീപകാലത്ത് ചൈനയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന പ്രകോപനങ്ങൾ കാരണം ഇന്ത്യ ഈ പരാമർശങ്ങൾ ഒഴിവാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് ചൈനയ്ക്ക് ഒരു താക്കീത് നൽകാനും തായ്വാനെ ഒരു നയതന്ത്രപരമായ ചീട്ടായി ഉപയോഗിക്കാനുമുള്ള ഇന്ത്യയുടെ താൽപ്പര്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. ചൈനയുടെ വർദ്ധിച്ചു വരുന്ന സൈനിക ശക്തിയും പ്രാദേശിക ശക്തിയും ഇന്ത്യക്കൊരു വലിയ വെല്ലുവിളിയാണ്. ഈ സാഹചര്യത്തിൽ ചൈനയുടെ അമിതമായ സ്വാധീനത്തെ തടയാൻ തായ്വാന് പിന്തുണ നൽകുന്നത് ഇന്ത്യക്ക് ഗുണകരമാവുമെന്നും ചില രാഷ്ട്രീയ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നു. US House Speaker Nancy Pelosi Taiwan സന്ദർശിച്ചപ്പോൾ ചൈന ശക്തമായ പ്രതികരണമാണ് നടത്തിയിരുന്നത്. അത്തരം സാഹചര്യങ്ങളിൽ തായ്വാനുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ ഇന്ത്യക്ക് തന്ത്രപരമായ അവസരങ്ങൾ ലഭിക്കുമെന്നും ശശി തരൂർ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ നേതാക്കൾ സൂചിപ്പിച്ചിട്ടുണ്ട്. എങ്കിലും ഇന്ത്യക്ക് ചൈനയുമായി വലിയ വ്യാപാര ബന്ധങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ തായ്വാൻ വിഷയത്തിൽ ഒരു തുറന്ന സമീപനം സ്വീകരിക്കുന്നത് സാമ്പത്തികമായി ദോഷകരമാവുമോ എന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. ചുരുക്കത്തിൽ ഇന്ത്യ തായ്വാനെ ചൈനയുടെ ഭാഗമായി പൂർണ്ണമായി അംഗീകരിക്കുന്നുവെന്ന് പറയാൻ സാധിക്കില്ല എന്നാണ് പറയുന്നത്. ഇന്ത്യയുടെ നയം എന്നത് ഒരു ചൈന നയമാണെങ്കിലും ചൈനയുമായുള്ള ബന്ധം വഷളാകുമ്പോൾ തായ്വാൻ വിഷയത്തിൽ കൂടുതൽ തന്ത്രപരമായ സമീപനം സ്വീകരിക്കാനുള്ള സാധ്യതകൾ ഇന്ത്യക്കുണ്ട്. ഇത് ആഗോള രാഷ്ട്രീയത്തിലെ മാറുന്ന സാഹചര്യങ്ങൾക്കനുസരിച്ച് ഇന്ത്യയുടെ വിദേശ നയത്തിൽ വരുന്ന സൂക്ഷ്മമായ മാറ്റങ്ങളെയാണ് കാണിക്കുന്നത്. എന്താണ് ശരിക്കും ചൈനയും തായ്വാനുമായിട്ടുള്ള പ്രശ്നം? അവിടെ ഇന്ത്യയുടെ വേഷം എന്താണ്? നമുക്കിതിനെക്കുറിച്ചുകൂടി ഇതിനോടൊപ്പം സംസാരിക്കണമെന്ന് തോന്നുന്നു. തായ്വാനും ചൈനയും തമ്മിലുള്ള തർക്കം അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിലെ ഏറ്റവും സങ്കീർണവും സ്ഫോടനാത്മകവുമായ വിഷയങ്ങളിൽ ഒന്ന് തന്നെയാണ്. ഈ പ്രശ്നത്തിന്റെ വേരുകൾ 1949 ചൈനീസ് ആഭ്യന്തര യുദ്ധത്തിന്റെ അവസാനത്തിലാണ് ആരംഭിക്കുന്നത്. അന്ന് മാവോ സേതുങ്ങിന്റെ നേതൃത്വത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചിയാങ് കൈ ഷെക്കിന്റെ കുമിന്താങ് സർക്കാരിനെ പരാജയപ്പെടുത്തി. തുടർന്ന് കുമിന്താങ് സൈന്യവും അനുയായികളും തായ്വാൻ ദ്വീപിലേക്ക് പലായനം ചെയ്യുകയും അവിടെ റിപ്പബ്ലിക് ഓഫ് ചൈന എന്ന പേരിൽ ഒരു സർക്കാർ രൂപീകരിക്കുകയും ചെയ്തു. അതേസമയം ചൈനയുടെ പ്രധാന ഭൂപ്രദേശത്ത് Communist Party People's Republic of China സ്ഥാപിക്കുന്നുണ്ട്. തുടക്കം മുതൽ PRC തായ്വാനെ ഒരു വിമത പ്രവിശ്യയായിട്ടാണ് കണക്കാക്കുന്നത്. അത് ബലപ്രയോഗത്തിലൂടെ പോലും തങ്ങളുടെ നിയന്ത്രണത്തിലാക്കാൻ ശ്രമിക്കുന്നുവെന്നും പ്രഖ്യാപിച്ചിട്ടുണ്ട്. വൺ ചൈന പോളിസി അനുസരിച്ച് ലോകത്ത് ഒരു ചൈന മാത്രമേ ഉള്ളൂ എന്നും തായ്വാൻ അതിന്റെ അവിഭാജ്യ ഘടകമാണെന്നും PRC വാദിക്കുന്നുണ്ട്. അതേസമയം തായ്വാൻ സ്വയം ഒരു പരമാധികാര രാഷ്ട്രമാണെന്നും സ്വന്തമായി തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുണ്ടെന്നും തങ്ങൾക്ക് ചൈനയുടെ ഭാഗമാകാൻ താല്പര്യമില്ലെന്നും പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. ഈ അടിസ്ഥാനപരമായ അഭിപ്രായ വ്യത്യാസമാണ് പ്രശ്നത്തിന്റെ കാതൽ പോലും. ഈ വിഷയത്തിൽ ലോകരാജ്യങ്ങളുടെ നിലപാട് വ്യത്യസ്തവും പലപ്പോഴും സങ്കീർണവുമാണ്. അമേരിക്കയുടെ നിലപാട് നോക്കുകയാണെങ്കിൽ അമേരിക്കയുടെ നിലപാട് തന്ത്രപരമായ അവ്യക്തത, അതായത് സ്ട്രാറ്റജിക് ആംബിഗ്യൂറ്റി എന്നറിയപ്പെടുന്നുണ്ട്. അതായത് തായ്വാനെ ഔദ്യോഗികമായി ഒരു പരമാധികാര രാഷ്ട്രമായി അമേരിക്ക അംഗീകരിച്ചിട്ടില്ല. അതേസമയം ഒരു ചൈന എന്ന നയം തത്വത്തിൽ അംഗീകരിക്കുന്നുമുണ്ട് അമേരിക്ക. എന്നാൽ തായ്വാന്റെ സ്വയം ഭരണാധികാരത്തെയും ജനാധിപത്യത്തെയും അമേരിക്ക പിന്തുണയ്ക്കുന്നുണ്ട്. തായ്വാൻ റിലേഷൻസ് ആക്ട് അനുസരിച്ച് തായ്വാന്റെ സ്വയം പ്രതിരോധ ശേഷിക്ക് ആവശ്യമായ ആയുധങ്ങൾ നൽകാനും ചൈനയുടെ ഭാഗത്തുനിന്ന് തായ്വാനുമേൽ ബലപ്രയോഗമുണ്ടായാൽ അതിനെ പ്രതിരോധിക്കാനും അമേരിക്കയ്ക്ക് നിയമപരമായ ബാധ്യതയുണ്ട്. ചൈന തായ്വാനെ ആക്രമിക്കുകയാണെങ്കിൽ അമേരിക്ക സൈനികമായി ഇടപെടില്ലെന്ന് വ്യക്തമായിട്ട് പറയുന്നില്ല. അതേസമയം ഇടപെടാമെന്ന് ഉറപ്പും നൽകുന്നില്ല. ഈ അവ്യക്തത ചൈനയെ പിന്തിരിപ്പിക്കാനും തായ്വാന് ആത്മവിശ്വാസം നൽകുന്നതിനുമുള്ള ഒരു മാർഗമായിട്ടാണ് അമേരിക്ക കാണുന്നത്. സമീപകാലത്ത് അമേരിക്കൻ രാഷ്ട്രീയ നേതാക്കളുടെ തായ്വാൻ സന്ദർശനങ്ങളും തായ്വാൻ ആയുധങ്ങൾ നൽകുന്നതുമൊക്കെ ചൈനയുടെ രൂക്ഷമായ പ്രതികരണങ്ങൾക്ക് ഇടയാക്കിയിട്ടുണ്ട്. ഇന്ത്യയുടെ നിലപാടിലേക്ക് വരികയാണെങ്കിൽ ഇന്ത്യയും ഔദ്യോഗികമായി ഒരു ചൈന എന്ന നയമാണ് അംഗീകരിക്കുന്നത് എന്ന് പറഞ്ഞല്ലോ. എന്നാൽ ചൈനയുമായിട്ടുള്ള അതിർത്തി തർക്കങ്ങളും വർദ്ധിച്ചു വരുന്ന ചൈനീസ് സ്വാധീനവും കാരണം ഇന്ത്യയുടെ നിലപാടിൽ സൂക്ഷ്മമായ മാറ്റങ്ങൾ പ്രകടമാണ്. ഇന്ത്യയുടെ ഔദ്യോഗിക പ്രസ്താവനകളിൽ നിന്ന് വൺ ചൈന എന്ന പോളിസി ഒഴിവാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. തായ്വാന്റെ പ്രാധാന്യം പ്രത്യേകിച്ചും ഇലക്ട്രോണിക്സ്, സെമി കണ്ടക്ടർ മേഖലകളിൽ ഇന്ത്യ തിരിച്ചറിയുന്നുണ്ട്. ചൈനയെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനും സാമ്പത്തിക വൈവിധ്യവൽക്കരണത്തിനും ഇന്ത്യ തായ്വാനുമായി സാമ്പത്തിക സാംസ്കാരിക ബന്ധങ്ങൾ ശക്തിപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. ഇത് ഒരു തരത്തിൽ തായ്വാൻ അനുകൂലമായ ഒരു നയതന്ത്രപരമായ നീക്കമായിട്ട് നമുക്ക് കാണാവുന്നതാണ്. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുടെ നിലപാട് നോക്കുകയാണെങ്കിൽ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും പൊതുവെ ഒരു ചൈന എന്ന നയമാണ് അംഗീകരിക്കുന്നത്. എങ്കിലും തായ്വാന്റെ ജനാധിപത്യ മൂല്യങ്ങളെയും സാമ്പത്തിക പ്രാധാന്യത്തെയും അവർ അംഗീകരിക്കുന്നുണ്ട്. യൂറോപ്യൻ പാർലമെന്റിലെ ചില അംഗങ്ങൾ തായ്വാന് കൂടുതൽ പിന്തുണ നൽകണമെന്ന നിലപാടെടുക്കാറുണ്ടെങ്കിലും ചൈനയുമായുള്ള വലിയ വ്യാപാര ബന്ധങ്ങൾ കാരണം പലപ്പോഴും യൂറോപ്യൻ രാജ്യങ്ങൾ തായ്വാൻ വിഷയത്തിൽ കൂടുതൽ ശ്രദ്ധയോടെയാണ് ഇടപെടുന്നത്.
ജപ്പാൻ, ദക്ഷിണ കൊറിയ, ഓസ്ട്രേലിയ എന്നീ രാഷ്ട്രങ്ങളുടെ നിലപാടിലേക്ക് വരികയാണെങ്കിൽ ഈ രാജ്യങ്ങളെല്ലാം അമേരിക്കയുടെ സഖ്യകക്ഷികളാണ് എന്നതാണ് ഇവിടെ എടുത്തു പറയേണ്ടത്. തായ്വാൻ കടലിടുക്കിലെ സമാധാനവും സ്ഥിരതയും ഈ രാജ്യങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. ചൈനയുടെ വർദ്ധിച്ചു വരുന്ന സൈനിക സാന്നിധ്യം ഇവർക്ക് വലിയ ആശങ്കയും ഉണ്ടാക്കുന്നുണ്ട്. അതിനാൽ തന്നെ തായ്വാനെ പ്രതിരോധിക്കുന്നതിൽ ഇവർക്ക് താല്പര്യമുണ്ട്. ജപ്പാന്റെ കാര്യം നോക്കുകയാണെങ്കിൽ അവർ പ്രത്യേകിച്ചും തായ്വാൻ കടലിടുക്കിലെ ഒരു സംഘർഷം തങ്ങളുടെ സുരക്ഷയെ നേരിട്ട് ബാധിക്കുമെന്ന ഒരു നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഈ വിഷയത്തിൽ ചൈനയുടെ സഖ്യകക്ഷികളായിട്ടുള്ള റഷ്യ, പാകിസ്ഥാൻ എന്ന രാജ്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ചൈനയുടെ സഖ്യകക്ഷികൾ പൂർണ്ണമായും ഒരു ചൈന എന്ന നയം അംഗീകരിക്കുകയും തായ്വാൻ ചൈനയുടെ ഭാഗമാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വർഷങ്ങളായി ഈ ഒരു സങ്കീർണത ആഗോള രാഷ്ട്രീയത്തിൽ പ്രകടമാണ്. തായ്വാൻ ചൈന പ്രശ്നം വെറുമൊരു പ്രാദേശിക വിഷയമല്ല, മറിച്ച് ആഗോള രാഷ്ട്രീയ, സാമ്പത്തിക, സൈനിക സന്തുലിതാവസ്ഥയെ ബാധിക്കുന്ന ഒരു വിഷയമാണ്. തായ്വാൻ ലോകത്തിലെ ഏറ്റവും വലിയ സെമി കണ്ടക്ടർ നിർമ്മാതാക്കളിൽ ഒന്നായതുകൊണ്ട് തന്നെ തായ്വാനിൽ ഒരു സംഘർഷമുണ്ടായാൽ അത് ആഗോള സമ്പദ് വ്യവസ്ഥയെ ഗുരുതരമായി ബാധിക്കും. ചൈനയുടെ സാമ്പത്തിക സൈനിക ശക്തി വർദ്ധിക്കുന്നതനുസരിച്ച് തായ്വാൻ വിഷയത്തിൽ ചൈനയുടെ നിലപാട് കൂടുതൽ കർശനമാകാനുള്ള സാധ്യതയുമുണ്ട്. അതേസമയം തായ്വാന്റെ ജനാധിപത്യപരമായ നിലനിൽപ്പിനെ പിന്തുണയ്ക്കാൻ അമേരിക്കയും സഖ്യകക്ഷികളും പ്രതിജ്ഞാബദ്ധരുമാണ്. ഭാവിയിൽ തായ്വാൻ കടലിടുക്കിലെ സംഘർഷ സാധ്യത വർദ്ധിപ്പിക്കാനാണ് സാധ്യത എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ചൈനയുടെ പുനരേകീകരണം എന്ന ലക്ഷ്യം, തായ്വാന്റെ സ്വയം ഭരണാധികാരം നിലനിർത്താനുള്ള ആഗ്രഹം, അമേരിക്കയുടെ തന്ത്രപരമായ പിന്തുണ എന്നിവയെല്ലാം ഈ മേഖലയിലെ ലോകത്തിലെ ഏറ്റവും അപകടകരമായ സംഘർഷ മേഖലകളിൽ ഒന്നാക്കി മാറ്റുന്നുണ്ട്. സമാധാനപരമായ പരിഹാരം കണ്ടെത്തുക എന്നത് എല്ലാ കക്ഷികൾക്കും വെല്ലുവിളിയാണ്. കാരണം ഓരോ രാജ്യത്തിനും അവരുടേതായ തന്ത്രപരവും സാമ്പത്തികവുമായ താല്പര്യങ്ങൾ ഈ വിഷയത്തിൽ കെട്ടുപണഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ വിഷയത്തിലെ നിങ്ങളുടെ നിലപാട് ഇപ്പോൾ തന്നെ കമന്റായിട്ട് രേഖപ്പെടുത്തണേ.